Velorvattom Mahadeva ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ഇന്നെനിക്ക് ഒരു ഭാഗ്യം ലഭിച്ചു. നമ്മളിൽ പലരുടെയും മൂലകുടുംബ ക്ഷേത്രമാണ് ഇത്. ഇവിടെ ദർശനം നടത്തുക എന്നത് മഹാപുണ്യമായിട്ടാണ് എല്ലാവരും കരുതുന്നത്. നമുക്കിവിടെ രണ്ട് കൊടിമരം കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയും അതുതന്നെയാണ്. ഒറ്റ ചുറ്റമ്പലത്തിനകത്ത് രണ്ട് ശ്രീകോവിലിലും പരമശിവൻ തെക്കനപ്പനും വടക്കനപ്പനും ആയിരുന്ന് ഭക്തർക്ക് ദർശനമരുളുന്നു. ഈ ക്ഷേത്രത്തിൽ വന്ന് വടക്കനപ്പനെയും തെക്കനപ്പനെയും ദർശനം നടത്തുക എന്നുള്ളത് ഒരു പുണ്യമായാണ് എല്ലാ ഭക്തജനങ്ങളും കരുതുന്നത്. ഭഗവാന്റെ ഇഷ്ടവഴിപാടായ കൂവളമാലയും വാങ്ങി ഇന്നിവിടെ ദർശനം നടത്തുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. തൊഴുത് ഇറങ്ങുമ്പോൾ മനസ്സിൽ സംതൃപ്തിയായിരുന്നു. ചുറ്റും പ്രദക്ഷിണം വെച്ച് വീണ്ടും ഭഗവാന്റെ നടയിൽ പ്രാർത്ഥിക്കുകയാണ്. 700 വർഷങ്ങൾക്ക് മുമ്പ് വില്വമംഗലത്ത് സ്വാമിയാർ പ്രതിഷ്ഠിച്ചതാണ് ഈ അമ്പലം എന്ന് കരുതപ്പെടുന്നു. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ ഉടമസ്ഥതയിലായിരുന്നു ആദ്യകാലങ്ങളിൽ ഈ ക്ഷേത്രം. അതിനുശേഷം ഊരാഴ്മക്കാരാണ് ഇവിടെ ക്ഷേത്രകാര്യങ്ങൾ നടത്തി വരുന്നത്. നാഗദൈവങ്ങളുടെ മുമ്പിൽ നമുക്ക് സർപ്പം പാട്ട് വഴിപാടായി നടത്താവുന്നതാണ്. അവിടെ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു സമാധാനമാണ് നമുക്ക് ലഭിക്കുന്നത്. ക്ഷേത്രത്തിന് തെക്ക് വശത്തായി വളരെ വിശാലമായ ക്ഷേത്രക്കുളം നമുക്ക് കാണാം.
അവിടെ നിന്ന് പോയാൽ നമുക്ക് ഉപദൈവങ്ങളെ കണ്ടു തൊഴാം. അതിനടുത്തായി ഒരു ജന്മനക്ഷത്രക്കാവുണ്ട്. ഈ കാവിന്റെ മധ്യത്തായി പരമശിവന്റെ ഒരു പൂർണ്ണകായ പ്രതിമ നമുക്ക് കാണാൻ സാധിക്കും. 28 നാളുകാരുടെയും ജന്മവൃക്ഷങ്ങൾ ഇവിടെ നന്നായി സംരക്ഷിക്കപ്പെട്ടു പോരുന്നു. പല സ്ഥലങ്ങളിലും ജന്മനക്ഷത്രക്കാവ് ഉണ്ടെങ്കിലും അവിടെ എല്ലാ വൃക്ഷങ്ങളും സംരക്ഷിക്കപ്പെട്ടു പോരുന്നില്ല. പക്ഷെ ഇവിടെ എല്ലാം വളർന്ന് നല്ല ശീതളിമയോടുകൂടി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ താഴെ നിൽക്കുമ്പോൾ നമുക്ക് നല്ല കുളിർമയാണ് തോന്നുന്നത്.
ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्। ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्। ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्। ॐ तत्पुरुषाय
ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കായി ഒരു തറയിൽ സംരക്ഷിക്കപ്പെട്ടു പോരുന്ന ഒരു മരം, മഹാകൂവളം. അതിനു ചുറ്റും ദശപുഷ്പങ്ങൾ ചട്ടിയിൽ വളർത്തി സംരക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് സഹസ്രനേത്രി അല്ലെങ്കിൽ മഹാകൂവളം എന്നറിയപ്പെടുന്ന മരം.
ഒത്തിരി ആൾക്കാരുടെ മൂലകുടുംബ ക്ഷേത്രമായിട്ടാണ് വേളോർവട്ടം ശ്രീ മഹാദേവർ ക്ഷേത്രം അറിയപ്പെടുന്നത്. നാനാദിക്കിൽ നിന്നും ഭക്തർ ഇവിടെ എത്തി വഴിപാടുകൾ സമർപ്പിക്കാറുണ്ട്. ഇവിടെ ഒരു ആൽത്തറയിലിരിക്കുന്ന കൊച്ച് ശ്രീകൃഷ്ണ പ്രതിമ നമുക്കേവർക്കും മനസ്സിന് കുളിർമയേകുന്നു. ഈ മുകളിലേക്ക് നോക്കി ഒരു സർപ്പത്തിന്റെ തല കാണാം അല്ലേ? വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ മരങ്ങൾ ക്ഷേത്രത്തിന് നല്ലൊരു കുളിർമയാണേകുന്നത്. ഇവിടെ വരുന്ന ഓരോ ഭക്തനും നല്ല ശാന്തമായ ഒരു അന്തരീക്ഷം.
ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्।
അരയാലും പേരാലും ഇത്തിമരവും എല്ലാം നമുക്കിവിടെ കാണാം. എന്റെ ജന്മനാടായ ചേർത്തലയിലെ വേളോർവട്ടത്തുള്ള ഈ ക്ഷേത്രത്തിൽ ചെറുപ്പകാലങ്ങളിൽ ഞാൻ ഒത്തിരി ദർശനം നടത്തിയിട്ടുണ്ട്. അതേ ആത്മസംതൃപ്തിയോടുകൂടി തൊഴുത് ഇറങ്ങുകയാണ്.
रुद्र प्रचोदयात्। ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो
ഇവിടെ ഇരുന്ന് അല്പനേരം വിശ്രമിച്ചപ്പോൾ ചെറുപ്പകാലത്ത് സഹോദരങ്ങളോടൊത്ത് തിങ്കളാഴ്ചകളിൽ ഇവിടെ എത്തി തൊഴുത് വഴിപാടുകൾ സമർപ്പിച്ചിരുന്നത് മനസ്സിലേക്ക് ഓടി വന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി തൊഴുത് ആത്മസംതൃപ്തിയോടുകൂടി ഇവിടെ വിശ്രമിക്കുകയാണ്. ഓം നമഃ ശിവായ.
विद्महे महादेवाय।